കൃഷി ആവശ്യത്തിനായി നിലമൊരുക്കുന്നതിനിടെ പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നും ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹവും കണ്ടെത്തിയെന്ന അവകാശവാദത്തിന് വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ശാസ്ത്ര സാഹിത്യകാരനും അധ്യാപകനും ഗവേഷകനുമായ എതിരൻ കതിരവൻ. ഫെബ്രുവരി 5-നാണ് പാലാ വെള്ളപ്പാടിയിൽ 1.8 ഏക്കർ സ്ഥലത്ത് കപ്പ കൃഷിക്കായി മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിലം ഉഴുതുമറിച്ചത്. ആ സമയത്ത് ശിവലിംഗം കണ്ടെത്തിയതായാണ് വാർത്ത വന്നത്. എന്നാൽ അവിടെ നിന്നും കണ്ടെത്തിയത് മെഗാലിത്തിക് കാലഘട്ടത്തിലെ മെൻഹിർ ആണ് എന്നും 8000 കൊല്ലം മുതൽ 3500 കൊല്ലം വരെ പഴക്കമുള്ള ലോകത്തെമ്പാടും കാണപ്പെടുന്ന നെടുകെ നാട്ടിയ നീളത്തിലും അണ്ഡാകൃതിയിലുമുള്ള കല്ലാണ് എന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മരണാനന്തരം ശരീരം അടക്കം ചെയ്യുന്നിടത്താണ് ഈ ആചാരക്കല്ലുകൾ സ്ഥാപിക്കാറുള്ളത്. ഇത് ശിവലിംഗമാണ് എന്ന് നാട്ടുകാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നും ആർക്കിയോളജി വകുപ്പ് ശ്രദ്ധിക്കേണ്ടതാണ് എന്നും എതിരൻ കതിരവൻ പോസ്റ്റിൽ പറയുന്നു. മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടു. പാലാ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമനവക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണ് എന്നും വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ അവകാശമുന്നയിച്ചു. 100 വർഷം മുൻപ് പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നതായാണ് വെള്ളപ്പാട് ക്ഷേത്ര ഭാരവാഹികളുടെ വാദം. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് ശിവക്ഷേത്രമുണ്ടായിരുന്നുവെന്നും ഇവിടെ ആരാധന നടന്നിരുന്നുവെന്നും ഇവർ അവകാശപ്പെട്ടിരുന്നു. തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തിയത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായാണ് ഇവർ പറയുന്നത്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി സമീപവാസികൾ പറയുന്നു. ഇപ്പോഴുള്ള താമസക്കാരുടെ മുത്തച്ഛന്റെ ചെറുപ്പത്തിൽ ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും തേവർപുരയിടമെന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്നും അവർ പറയുന്നു. ചർച്ചകളെ തുടർന്ന് സ്ഥലത്തെക്കുറിച്ചുള്ള അടുത്ത നടപടികൾ തീരുമാനിക്കുന്നതിനായി ഒരു ദേവപ്രശ്നം നടത്താൻ രൂപതയിൽ നിന്നുള്ള പ്രതിനിധികളും ക്ഷേത്ര അധികൃതരും സമ്മതിച്ചു. ഹിന്ദു ഭക്തർക്ക് ആ സ്ഥലത്ത് പ്രാർത്ഥനകൾ സംഘടിപ്പിക്കാനും സഭ അനുമതി നൽകിയിട്ടുണ്ട്. എതിരൻ കതിരവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണ് എന്ന് വിശദീകരിക്കാം. പാലായിൽ ബൈപ്പാസ് റോഡിനടുത്ത് നിന്ന് മെഗാലിത്തിക് കാലഘട്ടത്തിലെ മെൻഹിർ കണ്ടെത്തിയിരിക്കുന്നു. 8000 കൊല്ലം മുതൽ 3500 കൊല്ലം വരെ പഴക്കമുള്ളവയാണ് ലോകത്തെമ്പാടും കാണപ്പെടുന്ന ഈ നെടുകെ നാട്ടിയ നീള അണ്ഡാകൃതി കല്ലുകൾ. മരണാനന്തരം ശരീരം അടക്കം ചെയ്യുന്നിടത്താണ് ഈ ആചാരക്കല്ലുകൾ സ്ഥാപിക്കപ്പെടാറ്. കേരളത്തിൽ പലയിടത്തും മെൻഹിറുകൾ കാണപ്പെട്ടിട്ടുണ്ട്. മെൻഹിറുകളോടൊപ്പം കാണാറുള്ള ചതുരക്കല്ലും കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇത് ശിവലിംഗമാണ് എന്ന് നാട്ടുകാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. മെൻഹിർ എന്നാൽ ഒരു നീളമേറിയ കല്ല് ലംബമായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു പ്രാചീന സംസ്കാരമാണ്. ഇത് പലപ്പോഴും ശവസംസ്കാരത്തോടൊപ്പം പ്രത്യേകിച്ച് കല്ലറകളുടെ ഭാഗമായി ഉപയോഗിച്ചിരുന്നു. അഥവാ പ്രാചീന കാലത്തെ വീരപുരുഷന്മാരുടെ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്ന കല്ലുകൾക്ക് മുകളിൽ നാട്ടിയ ഒറ്റക്കൽ ഫലകങ്ങളാണ് മെൻഹിറുകൾ.
രാജാക്കന്മാർ, സന്യാസിമാർ, ഗോത്ര തലവന്മാർ തുടങ്ങിയവരുടെ ശവകുടീരങ്ങൾ തിരിച്ചറിയാനായാണ് ഇവ അക്കാലത്ത് സ്ഥാപിച്ചിരുന്നത്. മെൻഹിറുകളുടെ സാംസ്കാരിക പശ്ചാത്തലം നോക്കിയാൽ മെൻഹിറുകൾ മിക്കവാറും മെഗാലിത്തിക് കാലഘട്ടവുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്നു. Europe, Asia, Africa, France, Britain ദ്വീപുകൾ, India, Africa, Scandinavia, Spain, Portugal, Ireland, Germany തുടങ്ങിയ ഇടങ്ങളിലുമുണ്ട്. ഇന്ത്യയിൽ ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്, കർണാടക, കേരളം എന്നിവിടങ്ങളിൽ ശവസംസ്കാര പാരമ്പര്യവുമായി കാണപ്പെട്ട മെഗാലിത്തിക് ദഫനഭൂമികളിൽ മെൻഹിറുകൾ കാണാം. പല ശവസംസ്കാരങ്ങളുടെയും ഭാഗമായാണ് മെൻഹിറുകൾ കണ്ടുവരുന്നത്. പുരാതന സമൂഹങ്ങൾ കല്ലറയുടെ സമീപത്ത് ഇത് സ്ഥാപിച്ച് ആദരവ് കാട്ടിയിരുന്നതായി കരുതുന്നു. ചിലരതിനെ സൂര്യയാന്ത്രയോ മതപരമായ ആരാധനാ കേന്ദ്രങ്ങളോ ആയി വിശ്വസിക്കുന്നു. കേരളത്തിലെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വയനാട്, പാലക്കാട്, ഇടുക്കി, കന്യാകുമാരി എന്നിവിടങ്ങളിൽ മെഗാലിത്തിക് കല്ലറകളും മെൻഹിറുകളും കാണാം. ഇവയ്ക്ക് ശവസംസ്കാരത്തിന് പുറമെ ആരാധനയുമായി ബന്ധമുള്ളതായും പറയപ്പെടുന്നു. മെൻഹിറുകൾ സ്ഥാപിച്ച ജനങ്ങളുടെ സാമൂഹിക ഘടന, മതവിശ്വാസം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ തികച്ചും അജ്ഞാതമാണ്. ഈ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഭാഷയുടെ ഒരു സൂചനയുമില്ല. എന്നിരുന്നാലും അവർ മരിച്ചവരെ സംസ്കരിച്ചിരുന്നു എന്നും ധാന്യങ്ങൾ വളർത്താനും കൃഷി ചെയ്യാനും മൺപാത്രങ്ങൾ, കല്ലുപകരണങ്ങൾ, ആഭരണങ്ങൾ എന്നിവ നിർമ്മിക്കാനുമുള്ള കഴിവുകൾ അവർക്കുണ്ടായിരുന്നു എന്നും നമുക്ക് അനുമാനിക്കാം.